എല്ലാ മാതാപിതാക്കൾക്കും പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കും എൻ്റെ സ്നേഹവന്ദനം. ഒരു പിതാവിൻ്റെയും മാതാവിൻ്റെയും ഏറ്റവും വലിയ ദുഃഖം എന്തായിരിക്കുമെന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. പലതരത്തിലുള്ള ദുഃഖങ്ങളുണ്ടാവാം. എന്നാലും നമ്മൾ വളർത്തി വലുതാക്കി എന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും കുഞ്ഞുങ്ങളുടെ ജനനം മുതൽ അവരുടെ പഠനം, അവർ വിവാഹിതരാകുന്ന എല്ലാ മേഖലകളിലും മാതാവിനും പിതാവിനും വലിയ സ്വാധീനമുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് അവർ ഒരു കുടുംബമായി കഴിഞ്ഞ് എപ്പോഴെങ്കിലും പിതാവിനോടും മാതാവിനോടും നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നൊരു ചോദ്യം വന്നാൽ അതൊരു പിതാവിനും മാതാവിനും സഹിക്കാൻ കഴിയുകയില്ല. അപ്പോൾ എന്തുകൊണ്ടിത് പറയുന്നു എന്ന് ചോദിച്ചാൽ അങ്ങനെ പറയുന്നവരുള്ളതുകൊണ്ട്, അങ്ങനെ ചോദിച്ചവരുള്ളതുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ അങ്ങനെ എത്രയോ പേരെ കാണാൻ കഴിയും. മാതാവിൻ്റെയും പിതാവിൻ്റെയും കണ്ണുനീരിൻ്റെയും അധ്വാനത്തിൻ്റെയും വില മനസ്സിലാക്കാത്ത ഒരു തലമുറ. എന്നാൽ ഇത് അധികം ഉണ്ടാവില്ല, അധികം പേരങ്ങനെ ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മാതാവിനെയും പിതാവിനെയും അവരുടെ കഷ്ടപ്പാടുകളെയും നൊമ്പരങ്ങളെയും ഒക്കെ മനസ്സിലാക്കുന്ന നല്ല മക്കൾ നമുക്കുണ്ട്. അവരെല്ലാം ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുക. നമ്മുടെ മക്കൾ ഇത് തിരിച്ചറിയണം. ഞാൻ കഴിഞ്ഞ ദിവസം ആരോ എന്നോട് ഇപ്രകാരം ചോദിച്ചു, സാർ ഈ പറയുന്നത് മാതാപിതാക്കളോടാണോ കുഞ്ഞുങ്ങളോടാണോ? ഈ കിട്ടുന്ന മാതാപിതാക്കൾ ഇത് കുഞ്ഞുങ്ങളെ കേൾപ്പിക്കാറുണ്ടോ? അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്കിതറിയില്ല, എൻ്റെ കർമ്മം ഞാൻ ചെയ്യുകയാണ്. എനിക്ക് ദൈവം തന്ന ഒരു നിയോഗമാണിത്. അപ്പൊ ഈ നിയോഗം ഞാൻ ചെയ്യുകയാണ്. അനേകായിരങ്ങളിലേക്ക് ഈ സന്ദേശം ഞാൻ എത്തിക്കുകയാണ്. അത് മാതാവും പിതാവും കുട്ടികളെ കേൾപ്പിക്കുന്നുണ്ടോ? അവരുടെ ജീവിതത്തിൽ അത് അനുഷ്ഠിക്കുന്നുണ്ടോ? മക്കളിത് കേൾക്കുന്നുണ്ടോ? അവരിൽ മാറ്റമുണ്ടാവുന്നുണ്ടോ? ഇതൊക്കെ അന്വേഷിച്ച് ഞാൻ വ്യാകുലപ്പെട്ടാൽ എന്ത് പ്രയോജനം? ഇത് ചെയ്യുന്നവർ, കേൾപ്പിക്കുന്നവർ അനുഗ്രഹിക്കപ്പെട്ടവർ. അവരുടെ മക്കളിൽ ആ മാറ്റം ഉണ്ടാവണം. ഇതാണ് എൻ്റെ ആഗ്രഹം. നമ്മുടെ മക്കളെല്ലാവരും മാതാപിതാക്കളെ അനുസരിക്കുന്നവരും സ്നേഹിക്കുന്നവരുമായി മാത്രം വളർന്നു വരണം. അവരേത് നിലയിലെത്തിയെന്ന് പറഞ്ഞാലും മാതാവിൻ്റെയും പിതാവിൻ്റെയും കണ്ണുനീരും സങ്കടവും വേദനയും അവരുടെ അധ്വാനവും മറന്നുപോകാതെ നന്ദിയുള്ളവരായി അവർ മാതാപിതാക്കളെ കരുതുന്നവരായി ജീവിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഞാനിപ്പോൾ പറയുന്ന ഞാൻ എൻ്റെ മാതാവിനെയും പിതാവിനെയും എപ്രകാരം സ്നേഹിച്ചു എന്നത് എൻ്റെ മക്കൾ കണ്ടതുകൊണ്ട് എൻ്റെ മക്കൾ ഞങ്ങളെയും സ്നേഹിക്കുമെന്ന് ഞാൻ കരുതുന്നു. നമ്മൾക്ക് അങ്ങനെ നല്ല മാതൃകയുള്ളവരായി തീർന്നാൽ തീർച്ചയായിട്ടും നമ്മുടെ കുഞ്ഞുങ്ങളത് തുടർമാനമായി കൊണ്ടുപോകും. അങ്ങനെ അവരായിത്തീരാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അവരിൽ ദൈവകൃപയുടെ, സ്നേഹത്തിൻ്റെ, കരുണയുടെ നദികൾ പ്രവഹിക്കട്ടെ. അങ്ങനെ നന്മയുള്ളവരായി അവർ വളർന്നു വരട്ടെ. God bless you all.